നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിൽ തൊഴിൽ നിയമങ്ങൾ കർശനമാക്കുകയാണ്. അതിനാൽ രാജ്യത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളെ സംബന്ധിച്ച് ഈ വർഷം ഏറെ നിർണായകമാണ്. സ്വദേശിവത്കരണ നടപടികൾ ഊർജിതമാക്കുന്നതിനൊപ്പം തന്നെ തൊഴിൽ കരാറുകളിലും അധികൃതർ മാറ്റം വരുത്തിയിരുന്നു. ഇപ്പോഴും തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ കർശന നിലപാട് എടുത്തിരിക്കുകയാണ് അധികൃതർ. ഓവർ ടൈം ജോലിക്കുള്ള മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ച് UAE തൊഴിൽ മന്ത്രാലയം രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രവാസികളെ കൊണ്ട് ഓവർ ടൈം ജോലി ചെയ്യിക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങൾക്ക് കർശന താക്കീതാണ് ഇത്തവണ UAE തൊഴിൽ മന്ത്രാലയം നൽകിയിട്ടുള്ളത്. ദിവസം 2 മണിക്കൂറിൽ കൂടുതൽ ജീവനക്കാർക്ക് അധിക സമയം ജോലി നൽകാൻ പാടില്ലെന്ന് മന്ത്രാലയം നിർദ്ദേശിക്കുന്നു. ഓവർ ടൈം ജോലി ചെയ്യണമെന്ന് ജീവനക്കാരോട് ആവശ്യപ്പെടാൻ തൊഴിൽ ദാതാവിന് അവകാശമുണ്ട്. എന്നാലും ദിവസം 2 മണിക്കൂറിൽ കൂടുതൽ അധിക സമയ ജോലി ചെയ്യിക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ 2 മണിക്കൂറിൽ കൂടുതൽ ഓവർ ടൈം ജോലി ചെയ്യിക്കാവുന്നതാണ്. അതുപോലെ UAE-യിൽ തൊഴിൽ കരാർ ലിമിറ്റഡ് കോൺട്രാക്റ്റിലേക്ക് മാറാനുള്ള സമയപരിധി ഡിസംബർ 31 വരെ നീട്ടിയിരിക്കുകയാണ്. ഫെബ്രുവരി 1-നകം മാറ്റണമെന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച അറിയിച്ചിരുന്നത്. ഇതേ തുടർന്ന് തൊഴിൽ കരാർ മാറ്റാനായി വിവിധ കമ്പനികൾ കൂട്ടത്തോടെ എത്തിയത് എമിഗ്രേഷനിലും ടൈപ്പിംഗ് സെന്ററിലും തിരക്കിനിടയാക്കി. കുറഞ്ഞ സമയത്തിനകം എല്ലാ കമ്പനിക്കാർക്കും മാറ്റാനാവില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സാവകാശം നൽകിയതെന്ന് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചു. ജോലി തുടങ്ങുന്നതും അവസാനിക്കുന്നതും രേഖപ്പെടുത്തി തയ്യാറാക്കുന്നതാണ് ലിമിറ്റഡ് കോൺട്രാക്ട്. അൺലിമിറ്റഡ് കരാറിൽ തുടങ്ങുന്ന തീയതി മാത്രമേ രേഖപ്പെടുത്തൂ. പുതിയ തൊഴിൽ നിയമം അനുസരിച്ച് അൺലിമിറ്റഡ് കോൺട്രാക്ട് ജനുവരി മുതൽ ഇല്ലാതായിരുന്നു. നിലവിൽ ഈ കരാറിലുള്ളവർ കാലാവധി തീരുന്ന മുറയ്ക്ക് ലിമിറ്റഡ് കോൺട്രാക്റ്റിലേക്ക് മാറണം. ഡിസംബർ 31 ആകുമ്പോഴേക്കും 3-ൽ 2 ഭാഗം പേരുടെയും കരാർ കാലാവധി തീരുമെന്നാണ് അനുമാനം. ലിമിറ്റഡ് കോൺട്രാക്ട് അനുസരിച്ച് തൊഴിലാളികൾക്ക് സേവനാന്തര ആനുകൂല്യം കൂടി ലഭ്യമാകും. ഇഷ്ടമുള്ള കാലത്തേക്ക് കരാറുണ്ടാക്കാം. ഫുൾ ടൈം, പാർട്ട് ടൈം, മണിക്കൂർ എന്നിവ അടിസ്ഥാനമാക്കി ഇരുവരും ഒപ്പിട്ട കരാർ അനുസരിച്ചായിരിക്കും ജോലി. Golden visa, green residency visa, remote work visa, freelancer visa തുടങ്ങി സ്വന്തം സ്പോൺസർഷിപ്പിൽ ഉള്ള വിസക്കാർക്ക് മറ്റു കമ്പനികളുമായി ഹ്രസ്വകാല തൊഴിൽ കരാർ ഉണ്ടാക്കി ജോലി ചെയ്യാം. മണിക്കൂർ അടിസ്ഥാനത്തിൽ ലേബർ കോൺട്രാക്ട് രൂപപ്പെടുത്താമെന്നതാണ് തൊഴിലാളികളുടെ നേട്ടം. Abu Dhabi global market, Dubai international financial centre എന്നീ ഫ്രീ സോണുകളിൽ ഉള്ളവരും ഗാർഹിക തൊഴിലാളികളും ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.